അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ثم كان من الذين آمنوا وتواصوا بالصبر وتواصوا بالمرحمة أولئك أصحاب الميمنة والذين كفروا بآياتنا هم أصحاب المشأمة عليهم نار مؤصدة. صدق الله العظيم. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബലദിലെ അവസാനത്തെ 4 ആയത്തുകളാണ് ഓതി വെച്ചത്. 17, 18, 19, 20. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ثم كان من الذين آمنوا وتواصوا بالصبر وتواصوا بالمرحمة. ثم പിന്നെ, കാന അവനായി, മിനല്ലദീന ആമനു സത്യവിശ്വാസികൾക്കിടയിൽ, വതവാസൗ എന്നിട്ടവർ പരസ്പരം ഉപദേശിക്കുകയും ചെയ്തു, ബിസ്സുബരി ക്ഷമ കൊണ്ട്, വതവാസൗ അവർ പരസ്പരം ഉപദേശിക്കുകയും ചെയ്തു, ബിൽ മർഹമ കാരുണ്യത്തെ സംബന്ധിച്ച്. സുമ്മ കാന മിനല്ലദീന ആമനു പിന്നീടവർ സത്യവിശ്വാസികളിൽ ഉൾപ്പെട്ടു. വതവാസോ ബിസ്സബരി വതവാസോ ബിൽ മർഹമ സത്യം കൊണ്ട് ക്ഷമ കൊണ്ടും അതേപോലെ തന്നെ കാരുണ്യം കൊണ്ടും അവർ പരസ്പരം ഉപദേശിക്കുകയും ചെയ്തു. ഉലായിക അസ്ഹാബുൽ മൈമന, ഉലായിക ആ കൂട്ടർ, അസ്ഹാബുൽ മൈമന വലതുപക്ഷത്തിൻ്റെ ആളുകളാണ്. ഉലായിക അസ്ഹാബുൽ മൈമന അവരത്രേ വലതുപക്ഷം. വല്ലദീന കഫറൂ ബിആയാതിനാ ഹും അസ്ഹാബുൽ മശ്അമ. വല്ലദീന കഫറൂ സത്യനിഷേധികളായ ആളുകൾ, നിഷേധികളായ ആളുകൾ, ബി ആയാത്തിന നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ, ഹും അവർ, അസ്ഹാബുൽ മശ്അമ അവർ ഇടതുപക്ഷമാണ്.
വല്ലദീന കഫറൂ ബി ആയാതിനാ ഹും അസ്ഹാബുൽ മശ്അമ. നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയ ആളുകൾ ഇടത് പക്ഷക്കാരാണ്. അലൈഹിം നാറും മുഅ്സദ. അലൈഹിം അവരുടെ മേൽ ഉണ്ടാകും, നാറുൻ നരകം, മുഅ്സദ അടച്ചു പൂട്ടപ്പെട്ട നിലയിൽ. അലൈഹിം നാറും മുഅ്സദ അവരുടെ മേൽ അടച്ചു പൂട്ടപ്പെട്ട നിലയിൽ നരകമുണ്ടാകും. കഴിഞ്ഞ ദിവസം ഏറ്റവും വലിയ ക്ലേശത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ മലമ്പാത മുറിച്ചു കടക്കുന്നതിനെ സംബന്ധിച്ച് പറയുകയുണ്ടായി. അടിമത്വ വിമോചനവും ഏറ്റവും അടുത്ത അനാഥർക്കുള്ള അവരെ ഭക്ഷിപ്പിക്കലും അതുപോലെ തന്നെ മണ്ണിൽ പുരണ്ടിട്ടുള്ള അഗതികൾക്ക് സഹായമെത്തിക്കലുമൊക്കെയാണ് ഈ ക്ലേശകരമായ മലമ്പാത പിന്നിടുക, മുറിച്ചു കടക്കുക എന്ന് പറഞ്ഞാൽ എന്ന് പറയുകയുണ്ടായി. അതിൻ്റെ കൂടെ ثم كان من الذين آمنوا وتواصوا بالصبر وتواصوا بالمرحمة. പിന്നീട് സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽപ്പെടുകയും ക്ഷമ കൊണ്ടും അതുപോലെ തന്നെ കാരുണ്യം കൊണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദേശിക്കുകയും ചെയ്യുക. അതുകൂടി ചെയ്താലേ മലമ്പാത പിന്നിട്ടു എന്ന് പറയാൻ കഴിയും. ഇവിടെ പിന്നീട് എന്നുപയോഗിച്ചത് കൊണ്ട് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വിശ്വസിക്കേണ്ടത് എന്നതിനർത്ഥമില്ല. ഇത് അതിൻ്റെ ഒരു ക്രമമല്ല ഉദ്ദേശിച്ചത്. ചെയ്യേണ്ട ഒരു കാര്യമാണ് വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ. സത്യവിശ്വാസിയായ ആളിൽ നിന്ന് മാത്രമേ ഈ തരം കാര്യങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ എന്ന് വ്യക്തമാക്കുകയാണ് ഇവിടെ. സുമ്മ കാന മിനല്ലദീന ആമനു, പിന്നീട് സത്യവിശ്വാസികളിൽ ഉൾപ്പെട്ടു. ആ വിശ്വാസികൾ ചെയ്യുന്ന പരിപാടിയാണ് വതവാസോ ബിസ്സബ്രി വതവാസോ ബിൽ മർഹമ. ക്ഷമ കൊണ്ട് ഉപദേശിക്കുക, അതേപോലെ തന്നെ കാരുണ്യം കൊണ്ട് ഉപദേശിക്കുക. ക്ഷമ കൊണ്ട് ഉപദേശിക്കുക എന്ന് പറയുമ്പോൾ ഒരാൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും ദാരിദ്ര്യത്തിൽ അകപ്പെട്ടു പോയി, ഉറ്റവരും ഉടയവരുമായ ആളുകൾ മരണപ്പെട്ടു പോയി, ഭയങ്കരമായ രോഗം കൊണ്ട് ആശുപത്രിയിലായി, മാരകമായ വിപത്തുകൾ നേരിട്ടു. ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ മറ്റ് സത്യവിശ്വാസികളുടെ ബാധ്യതയാണ് അയാൾക്ക് ക്ഷമ അവലംബിക്കാൻ അയാൾക്ക് ഉപദേശം നൽകുക എന്നുള്ളത്. ഇവർക്കാണ് നേരിട്ടതെങ്കിൽ അവരും, അവർക്കാണ് നേരിട്ടെങ്കിൽ ഇവരും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമ ഉപദേശിച്ചു കൊടുക്കുക. നീചമായ വളരെ മോശമായ തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ മറ്റാളുകളിൽ നിന്നുണ്ടാകുമ്പോൾ അന്തിച്ചു പോവാതിരിക്കാൻ ഈ ഒരു കൂട്ടായ്മക്ക് സാധിക്കും എന്നത് എല്ലാവർക്കും ബോധ്യപ്പെട്ട സംഗതി തന്നെയാണ്. വതവാസൗ ബിൽ മർഹമ, അതേപോലെ തന്നെ കാരുണ്യവും പരസ്പരം ഉപദേശിച്ചു കൊടുക്കുക. ഒരാൾ ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ അയാൾക്ക് കാരുണ്യ സ്പർശം, അയാൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുത്തുകൊണ്ട് അയാളെ അതിൽ നിന്ന് ആ വിപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദേശിച്ചു കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലുള്ള കാരുണ്യത്തെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ ഒരാൾ ഒരുപാട് നന്മകൾ ചെയ്തു. ആ നന്മകൾ ചെയ്തതിന് ശേഷം അയാൾ വിശ്വാസത്തിലേക്ക് വന്നാൽ ആ നന്മകൾ നിലനിൽക്കുമോ എന്ന ചോദ്യത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ കാലത്ത് ഹക്കീം ബിൻ ഹുസാം എന്ന് പറയുന്നയാൾ ഇസ്ലാമിലേക്ക് വന്നു. അദ്ദേഹം പറഞ്ഞു, ജാഹിലിയ കാലത്ത് ഞങ്ങൾ വിവരമില്ലാത്ത കാലത്ത് ഞങ്ങൾ പല സൽക്കർമ്മങ്ങളും ചെയ്തിരുന്നു നബിയെ. ഇപ്പോൾ അത് വല്ലതും ഞങ്ങൾക്ക് കിട്ടുമോ? ആ സൽക്കർമ്മങ്ങളുടെ വല്ല കൂലിയും ഞങ്ങൾക്ക് ഉണ്ടാവോ എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ നന്മകളുമായി തന്നെയാണ് താങ്കൾ ഇസ്ലാമിലെത്തിയത്. അപ്പോൾ താങ്കൾ ഇസ്ലാമിൽ എത്തിയത് കൊണ്ട് ആ സൽക്കർമ്മങ്ങളും പരിഗണിക്കുന്നതാണ് എന്നർത്ഥം. ഒരുപാട് കാലം അവിശ്വാസിയായി നിന്നു. അങ്ങനെ അയാൾ അക്കാലത്ത് കുറേയൊക്കെ നന്മകളൊക്കെ ചെയ്തു. വിശ്വാസിയായി ഉടൻ തന്നെ അയാൾ മരിച്ചുപോയി. എന്നാലും അയാൾക്ക് പഴയ കാലത്തുള്ള ആ നന്മകൾ കൂടി ചേർത്തുകൊണ്ടുള്ള വലിയ പ്രതിഫലം കിട്ടും. പക്ഷേ അയാൾ വിശ്വാസിയാവണം എന്ന ഷർത്ത് അവിടെ പാലിക്കപ്പെടേണ്ടതുണ്ടെന്നർത്ഥം. ഉലായിക അസ്ഹാബുൽ മൈമന, അവരാണ് വലതുപക്ഷക്കാർ. വലതും ഇടതുമൊക്കെ ഇപ്പോൾ നമ്മൾ കണക്കാക്കുന്ന ആ ഒരു രൂപമല്ല, മറിച്ച് അവരാണ് സത്യത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന വിഭാഗം എന്നർത്ഥം. വലത്തേതിന് പ്രത്യേകത ഇസ്ലാം കാണുന്നുമുണ്ട്. വല്ലദീന കഫറൂ ബി ആയാതിനാ ഹും അസ്ഹാബുൽ മശ്അമ, എന്നാൽ നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ കളവാക്കിയ ആൾക്കാരോ അവർ ഇടതുപക്ഷക്കാരാണ്. അഥവാ ഈ ദുഷ്ചെയ്തികൾക്ക് കൂട്ടുനിൽക്കുകയും വേണ്ടാത്തരം പ്രവർത്തിക്കുകയും പറയുകയും ചെയ്യുന്ന ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ മോശക്കാരായി തന്നെ കാണുന്നതാണ്. അവർക്ക് ആരും ശുപാർശ പറഞ്ഞതുകൊണ്ടോ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥന നടത്തിയത് കൊണ്ടോ യാതൊരു ഫലവും ഉണ്ടാവില്ല. അലൈഹിം നാറും മുഅ്സദ, അടച്ചുപൂട്ടപ്പെട്ട നരകം, അതാണ് അവർക്ക് കിട്ടുക. അതായത് അവരെപ്പോൾ നരകത്തിൽ ചെന്നോ അതോടുകൂടി ആ നരകം അവിടെ ഒന്നായിട്ട് പൂട്ടിയിടും. ഇനി ആ നരകത്തിൽ നിന്ന് ഒരാൾക്കും പുറത്തിറക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ആ നരകത്തിലേക്ക് വല്ല സമാശ്വാസത്തിൻ്റെ വാക്ക് പോലും എത്താത്ത ഒരാൾക്കും അവരെ ആശ്വസിപ്പിക്കാനോ അവർക്കെന്തെങ്കിലും നൽകാനോ സാധിക്കാത്ത വിധം അടച്ച് പൂട്ടപ്പെടുന്ന അവസ്ഥയായിരിക്കും. ഒന്നും അങ്ങോട്ടെത്തൂല, ഒന്നും അവിടുന്ന് പുറത്തേക്കും പോകില്ല. ഇത്തരം ഇതുപോലുള്ള നരകത്തിൽ നിന്ന് അള്ളാഹുവിനോട് നമ്മൾ കാവൽ തേടണം. അഊദു ബില്ലാഹ്, ഞാൻ അള്ളാഹുവോട് ശരണം തേടുന്നു എന്ന് പറയുന്ന അള്ളാഹുവോട് ഇടക്കിടക്ക് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരാൻ, സ്വർഗത്തിലാക്കി തരാൻ. അള്ളാഹു നമ്മളെല്ലാവരെയും സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാ ഖർദാവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.